ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാലനെയും കൊണ്ട് ഗിരി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മഞ്ജുവിന് വളരെ സങ്കടമാവാണ് കേട്ടോ കോടതിയിലോട്ട് പോകുന്ന ആ കാഴ്ച. ഇതേ സമയം അനിത പറയാണ്, എന്തായാലും നിന്റെ ഭർത്താവ് ഗോപാലനെയും കൊണ്ട് പോയി. ഗോപാൽജിയെ ഈ അവസ്ഥയിൽ എത്തിച്ചതിൽ നിന്റെ ഭർത്താവ് നിനക്ക് വീട്ടിൽ തന്ന സമ്മാനം തരുമെന്നും ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ മഞ്ജു അത് കാര്യമാക്കുന്നില്ല. പിന്നീട് മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദൻ തൻ്റെ വീടിൻ്റെ മുറ്റത്ത് തെക്കോട്ടും വടക്കോട്ടും ഇങ്ങനെ നടക്കാണ്. അപ്പോഴേക്കും മഹിമ അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ മഹിമക്ക് അതൊരു പന്തികേടായി തന്നെ തോന്നുകയാണ്. അങ്ങനെ മഹിമ വന്നിട്ട് മുകുന്ദനോട് ചോദിക്കുകയാണ്, എന്താ വക്കീലെ, വക്കീലിന് എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ, ഹേയ് ഒന്നുമില്ലടോ. എന്താ വക്കീലെ, അത് രാവിലെ വക്കീൽ ഇവിടെ നിന്നും പോകുന്നതാണല്ലോ, പക്ഷേ ഇന്നെന്താ വക്കീൽ കോടതിയിലോട്ട് പോവാത്ത, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഇന്നലെ ഞാൻ ഗിരിയെ കണ്ടിരുന്നു എന്നിങ്ങനെ പറയാനേട്ടാ. അവനും ഞാനുമായുള്ള ആ സൗഹൃദം നിൽക്കുന്നു. എത്രയോ കാലത്തിന് ശേഷം ഞാനും അവനുമായിട്ടുള്ള ആ സൗഹൃദം മുന്നോട്ട് പോകുമ്പോൾ അത് അവനിപ്പോൾ തകർത്തിരിക്കുന്നു. ആ ഗോപാലിന് വേണ്ടി അവനിപ്പോൾ തെറ്റും ശരിയും വേർതിരിച്ചറിയാനുള്ള കഴിവില്ലാതായിരിക്കുന്നു. അത് കേൾക്കുന്ന മഹിമ പറയണേ, ഗിരിയും വക്കീലും ഒരുപാട് തവണ വഴക്ക് കൂടിയതല്ലേ, ഗിരിയേട്ടൻ്റെ സ്വഭാവം വക്കീലിൻ്റെ സ്വഭാവമൊക്കെ എനിക്കറിയാം, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ തമ്മിലുള്ള വഴക്കൊക്കെ മാറ്റും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എടോ എന്നും പോലത്തെയല്ല, അവൻ ചെയ്തിരിക്കുന്നത് ചതിയാണ്. എൻ്റെ ഭാര്യ നീ, അതായത് മഞ്ജുവിൻ്റെ അനിയത്തി, അവനെ അവളെ ഒരു പൊതുമധ്യയിലിട്ട് അടിച്ചിട്ടും അവൻ ആ തെറ്റിനൊപ്പം കൂടെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഗോപാലിൻ്റെ തെറ്റുകൾക്ക് കൂടെ പിടിക്കുമെന്ന് പറയാനായിട്ട്. ഇത് കേൾക്കുന്ന മഹിമക്ക് പേടിയാവാണ്. എന്തിനാ വക്കീലെ കാര്യമില്ലാത്തത് ഇങ്ങനെ ആലോചിക്കുന്നു? വക്കീലിപ്പോൾ ഇവിടെ നിന്ന് പോവാൻ നോക്ക് ഓഫീസിലോട്ട്. ഇല്ല, ഞാൻ പോകുന്നില്ല. കാരണം ആ ഗോപാലിനെ ഗിരി പുറത്തോട്ട് ഇറക്കി കൊണ്ടുവരുന്നത് ഞാൻ കാണേണ്ടി വരും. അത് കാണാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ ഇവിടെ നിൽക്കുന്നത്, പോവാതിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വക്കീലിൻ്റെ ഒരു കൂട്ടുകാരൻ ഇങ്ങനെ വക്കീലിന് ഫോൺ ചെയ്യാണ് കേട്ടോ. അങ്ങനെ മുകുന്ദൻ ഫോൺ എടുക്കാണ്. ആ സന്തോഷം പറയടാ, കാര്യങ്ങൾ എന്തായി എന്ന് ചോദിക്കുമ്പോൾ ഗോപാലിന് ജാമ്യം കിട്ടിയിരിക്കുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മുകുന്ദനൊന്ന് ഞെട്ടാണ്. എന്നാൽ ഫോൺ കട്ട് ചെയ്തോടൻ തന്നെ ആരാണ് വിളിച്ചത് എന്നിങ്ങനെ മഹിമ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ വിളിച്ചത് ഈ പറയുന്ന ഗോപാലിന് ജാമ്യം കിട്ടിയെന്ന് അറിയാൻ വേണ്ടി ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ നിർത്തിയിരുന്നു. അവനാണ് എന്തായാലും ഗിരി പ്രതീക്ഷിച്ചതിനപ്പുറം ചെയ്തിരിക്കുന്നു. ഗിരി ഇപ്പോൾ ഗോപാലിൻ്റെ കൂടെ കൂടി ക്രിമിനൽ മൈൻഡ് ഗിരിക്കും വന്നിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാനിതങ്ങനെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല, ഞാനിത് ചോദ്യം ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മഹിമ കൈപ്പിടിക്കാൻ കേട്ടോ. വേണ്ട, ഒരിക്കലും ഇത് ചോദ്യം ചെയ്യാൻ പോണ്ട, ഗോപാലൻ്റെ മുന്നിലോട്ട് പോണ്ട എന്നിങ്ങനെ മഹിമ പറയുമ്പോൾ, എടോ തനിക്ക് ചോദിക്കാനും പറയാനോ ആരെങ്കിലും ഉണ്ടെന്നൊരു തോന്നൽ വേണം. അത് എന്നെ കാട്ടിയതിന് ഞാൻ തിരിച്ചടി കൊടുത്തോളാം, നീ തിരിച്ചടിയൊന്നും കൊടുക്കണ്ട. ഞാനിരിക്കെ, ഞാൻ നിന്റെ ഭർത്താവായിരിക്കെ ഞാൻ എന്തിനാ പിന്നെ നിന്നെ ഇനിയും കാട്ടാനുള്ള ആ ഒരു ഇത് അവർക്ക് തോന്നിപ്പോവും. അതില്ലാതിരിക്കാൻ എൻ്റെ ചോദ്യം ചെയ്യൽ വേണം. എടോ ദയവ് ചെയ്ത് നീ എൻ്റെ കൈകളിൽ നിന്ന് കൈവിടുകയെന്ന് പറയാനേട്ടാ. അപ്പം മഹിമ കൈവിടുന്നു. അങ്ങനെ വക്കീൽ അവിടെ നിന്നും നേരെ പോവാണ് കേട്ടോ. ഇതേ സമയം ഗിരിയാണെങ്കിലോ ഇങ്ങനെ ഗോപാൽജിയെയും കൊണ്ട് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയിട്ട് കൊണ്ടുവരികയാണ് വീട്ടിലോട്ട്. അങ്ങനെ ഗോപാൽജിയെ വീട്ടുമുറ്റത്ത് കാണുമ്പോൾ ഉടൻ തന്നെ ശാലിനി വന്നിട്ട് തൻ്റെ അച്ഛനെ കെട്ടിപ്പിടിക്കണം, അച്ഛാ എന്നൊക്കെ പറയണേ. അപ്പോഴേക്കും ചാച്ചു എത്താണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ മോള് പേടിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അച്ഛാ എന്തായാലും മീഡിയക്കാർ വഷളാക്കിയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചാച്ചു വന്ന് പറയാനൊരുങ്ങുമ്പോഴേക്കും ശാലിനി അത് ആവർത്തിക്കുമ്പോൾ ചാച്ചു പറയണേ, ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന മീഡിയക്കാരെയൊക്കെ പൈസ കൊടുത്ത് തടയാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ചാച്ചു അതിനിടയ്ക്ക് പറയുന്നുണ്ട്, ഇനി അച്ഛൻ്റെ രാഷ്ട്രീയ ജീവിതം എന്താവെന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അകത്തോട്ട് കൊണ്ടുപോകുമ്പോൾ ഇതൊക്കെ ഗിരി കേൾക്കാണ്. അപ്പോൾ ഗിരി പറയണേ, അങ്ങനെയൊന്നുമില്ല ഗോപാൽജി, പേടിക്കാനൊന്നുമില്ല, ഇത് ഗോപാൽജിക്ക് ശത്രുതയുള്ള ആരോ ചെയ്തതാണ്, അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കങ്ങ് വരുത്തി തീർക്കാം, പാർട്ടിയിൽ യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ചാച്ചു പറയുന്നുണ്ട് പാർട്ടിയിൽ പ്രശ്നങ്ങളാവും ഗിരി എന്നൊക്കെ പറയുമ്പോഴാണ് അങ്ങോട്ടേക്ക് വക്കീല് ഡാ എന്നും പറഞ്ഞ് വിളിച്ച് കയറി വരുന്നതായിട്ടോ. ആ വിളി കേൾക്കുമ്പോൾ തന്നെ ഗിരി ഒന്ന് ഞെട്ടുന്നുണ്ട്. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ മുകുന്ദനാണെന്ന് കാണുമ്പോൾ എന്താ മുകുന്ദ എന്ന് ചോദിക്കുമ്പോഴേക്കും, എടാ നീ കോടതിയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടാവും, പക്ഷേ എൻ്റെ കോടതിയിൽ നിന്ന് നിനക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. എൻ്റെ ഭാര്യയെ അടിച്ചതിൽ ഞാൻ അങ്ങനെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഗോപാലിനെ പിടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഗിരി എന്ത് ചെയ്യുന്നു, മുകുന്ദനെ പിടിക്കാണ്. എന്നിട്ട് മുകുന്ദനോട് പറയണ, മുകുന്ദ ആവശ്യമില്ലാത്ത കാര്യത്തിൽ നീ ഇടപെടണ്ട, നീ നിന്റെ പണി നോക്കി പോയിക്കോ. അത് കേൾക്കുന്ന മുകുന്ദൻ ഞെട്ടാണ്, എടാ നീ ഇവരുടെ കൂടെ കൂടി ഇത്രയും ക്രിമിനൽ മൈൻഡ് നിന്റെയും മനസ്സിൽ വന്നു തുടങ്ങിയോ? അപ്പോഴേക്കും ദേ ഗോപാൽജിയുടെ വീടാണിത്, ഈ വീട്ടിൽ വന്ന് നീ ഗോപാലിനെ അടിക്കുകയോ പിടിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിന്റെ നിന്റെ പേർക്ക് ഗോപാൽജി ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നിനക്ക് മജിസ്ട്രേറ്റ് എന്നുള്ള സ്വപ്നമേ നിൽക്കും, അത് നീ ആലോചിക്കണം. അപ്പോൾ ഇത് കേൾക്കുന്ന വക്കീലിന് ആകെ സങ്കടമാവണേ, ഗിരി നീ ഇത്രയും ക്രിമിനൽ മൈൻഡ് ആയി ഞാൻ ഞാൻ കരുതിയില്ല, ഗോപാലൻ ചെയ്യുന്ന തെറ്റുകൾക്കെല്ലാം നീ കുടപിടിക്കുകയാണല്ലോ, എന്നാൽ ഒരു മജിസ്ട്രേറ്റ് ആവണം എന്നുള്ള ആ ആഗ്രഹം എനിക്കുണ്ട്, പക്ഷേ നീ പറയുന്ന ഭീഷണി വാക്കുകൾ കേട്ടിട്ടല്ല ഞാൻ ഗോപാലിൻ്റെ ദേഹത്ത് കൈവച്ചാൽ നീ എന്നെ തല്ലുമെന്നുള്ളത് എനിക്ക് ഉറപ്പായി, അപ്പോൾ അത് ഒഴിവാക്കാൻ ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് മുകുന്ദൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പെട്ടെന്ന് മുകുന്ദൻ്റെ ബാക്കിൽ നിന്ന് സഞ്ജയ് അങ്ങ് ചവിട്ടാണ്. അതോടുകൂടി ചുരുണ്ടുകൂടി മുകുന്ദൻ ഒരു മുക്കിൽ ചെന്നിരിക്കുമ്പോൾ അത് താങ്ങാൻ ഗിരിക്ക് കഴിയില്ല. വക്കീല് വന്ന് വക്കീലിനെ എണീപ്പിക്കാൻ നോക്കുമ്പോഴേക്കും വക്കീൽ സ്വയം എണീക്കണം, എന്നെ തുടരുത് എന്ന ഭാവത്തിൽ. അപ്പോൾ ഉടൻ തന്നെ മതിയടാ, എനിക്ക് എന്തായാലും മതി, അവൻ പിറകിൽ നിന്ന് ചവിട്ടിയതിൽ അവന് കാര്യമായ ലക്ഷ്യമുണ്ട്, എന്നാൽ നീ പിറകിൽ നിന്ന് കുത്തിയത് അതെൻ്റെ മനസ്സിൻ്റെ നെഞ്ചിലാണ് തട്ടിയിരിക്കുന്നത്, നിന്റെ അനിയത്തി കുട്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വളരെ സങ്കടമാവുകയാണ് കേട്ടോ ഗിരിക്ക്. അങ്ങനെ ഗിരി വക്കീലങ്ങ് പോയ ഉടനെ തന്നെ ഇങ്ങനെ സഞ്ജുവിൻ്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. അങ്ങനെ സഞ്ജുവിനെ തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുകയാണ്. ഇതേ സമയം സഞ്ജു അതിനെ തടയാനും ശാലിനിയും ചാച്ചുവും ഒക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഗോപാലനെ നിൽക്കുകയാണ്, മതി ഗിരി എന്ന് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ ഗിരിയോട് ഗോപാലൻ പറയുന്നുണ്ട്, ഇവൻ ചെയ്തതിനനുസരിച്ച് ഇതൊന്നല്ല, ഇതിലപ്പുറം കൊടുക്കണം, പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ പറയുന്ന മുകുന്ദൻ എൻ്റെ വീട്ടിൽ വന്നാണ് ഇതൊക്കെ ചെയ്തത്, അപ്പോൾ ഇവൻ ചെയ്തതിൽ തെറ്റൊന്നും പറയാനില്ല എന്ന് പറയണം കേട്ടോ. എന്നിട്ട് ഗോപാലൻ പറയണേ, എനിക്കിപ്പോൾ ആരെയും കാണണ്ട, എല്ലാവരും എൻ്റെ മുന്നിൽ നിന്നൊന്ന് പോയി തരുമോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞു വിടുന്നു കേട്ടോ. പിന്നീട് എങ്ങനെ കാണിക്കുന്നത് ഗിരി തൻ്റെ വീട്ടിൽ ചെന്നിരിക്കുകയാണ്. അപ്പോൾ വീട്ടിലിങ്ങനെ ചെല്ലുമ്പോൾ അങ്ങോട്ടേക്ക് മഞ്ജു കയറി വരികയാണ്. അപ്പോൾ മഞ്ജു ആണെങ്കിൽ ഗിരിയെ കണ്ടിട്ട് യാതൊരു മൈൻഡും ഇല്ലാതെ പോകുമ്പോൾ ഗിരി പറയണേ, മഞ്ജു നിന്റെ ലക്ഷ്യം എന്താണ്? എൻ്റെ ലക്ഷ്യം ഗോപാലിനെ ജയിലിലടക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് നിറവേറിയില്ല. അതിന് ഗിരിയേട്ടൻ തടസ്സം നിന്നു. അത് കേട്ട ഉടനെ ഞാൻ പറഞ്ഞു, നീ ഗോപാലനുമായി ഒരു ശത്രുത വേണ്ട, അയാളുമായി നീ പൊരുതരുത്. തെറ്റുകൾ എല്ലാവർക്കും പറ്റാം. അങ്ങനെ ഒരു തെറ്റാണ് പറ്റിയത്, ശരിയാണ്, തെറ്റുകൾ എല്ലാവർക്കും പറ്റാം. കാരണം സ്വന്തം രക്തത്തെ തൊട്ട് കഴിഞ്ഞാലാണ് ആർക്കും ആ രക്തം തിളക്കത്തുള്ളൂ. അതാണ് ഇവിടെ സംഭവിച്ചത്. എൻ്റെ അനിയത്തിയാണല്ലോ മഹിമ. പൊതുവേദിയിൽ പൊതു മധ്യത്തിൽ വെച്ച് അവളെ അടിച്ചപ്പോൾ ഗിരിയേട്ടന് പൊള്ളിയില്ല. ഗിരിയേട്ടൻ ആ ഒരു അടിച്ച ശത്രുവിനെ പുറത്തോട്ട് കൊണ്ട്, അതല്ലേ മഞ്ജു നിന്നോട് ഞാൻ പറഞ്ഞത്, തെറ്റെല്ലാവർക്കും പറ്റാം, പക്ഷെ തെറ്റങ്ങനെ പറ്റില്ലല്ലോ ഗിരിയേട്ടാ. ഈ അടിച്ചത് സ്വപ്നയാണെങ്കിൽ ഗിരിയേട്ടൻ ഗോപാലിനെ വെറുതെ വിടുമോ? വെറുതെ വിടില്ല. കണക്കിന് കൊടുത്ത് തന്നെ പറഞ്ഞയക്കും, കേറ്റിനോടത്ത് തന്നെ കേറ്റേക്കും. അതുകൊണ്ട് എനിക്കും അതുപോലെ എൻ്റെ രക്തത്തെ തൊട്ടാൽ തിളക്കുമെന്നതിൻ്റെ കാര്യമാണ്. എൻ്റെ അനിയത്തിയെ എനിക്ക് രക്ഷിക്കണം. ഗോപാലിന് വേണ്ടി ഞാൻ ഏത് അറ്റയും വരെ പോവും. നീ ഈ ചെയ്യുന്നത് ക്രൂരതയാണ്. ഗോപാലിൻ്റെ ഗോപാൽജിയുടെ രാഷ്ട്രീയ ഭാവിയാണ് നീ ഇല്ലാതാക്കാൻ നോക്കുന്നത് എന്ന് ഗിരി പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണ, ഇങ്ങനെ ഒരുത്തന് ഒരിക്കലും രാഷ്ട്രീയ ഭാവി ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയുന്നുണ്ട്, ഗോപാലൻ നല്ല മനുഷ്യനാണ്, ചില തെറ്റുകൾ പറ്റി അത് തിരുത്തുന്നതല്ലേ, അയാൾ നല്ല മനുഷ്യൻ നിങ്ങൾക്ക് മാത്രം, പക്ഷേ ഞങ്ങൾക്കാർക്കും പൊതു ജനങ്ങൾക്കാർക്കും അങ്ങനെ ഒരു നല്ല മനുഷ്യനില്ല. അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തട്ടിപ്പും വെട്ടിപ്പും മദ്യവിൽപ്പനയൊക്കെ നടത്തിയാണ് അയാൾ പണമുണ്ടാക്കുന്നതെന്ന് നാട്ടുകാർക്കും നാടിൻ്റെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ എൻ്റെ മഞ്ജു, നീ മീഡിയക്കാരെ അറിയിക്കേണ്ടിയിരുന്നില്ല, എല്ലാവരും അറിയണം അയാൾക്കൊരു രാഷ്ട്രീയ ഭാവി ഉണ്ടാവാൻ പാടില്ല, അയാളൊരു രാഷ്ട്രീയ നേതാവാകാൻ പാടില്ല, അയാൾ എന്നും അയാളുടെ ജീവിതമേ നോക്കിയിട്ടുള്ളൂ. അത് കേൾക്കുന്ന ഗിരി പറയണേ, ഗോപാൽജി ഒരു രാഷ്ട്രീയക്കാരനായി കഴിഞ്ഞാൽ തീർച്ചയായും എല്ലാവർക്കും സഹായമല്ലേ, അത് അയാളുടെ കുടുംബത്തിന് മാത്രം, അല്ലാതെ വേറെ ആർക്കുമല്ല. എന്തായാലും എൻ്റെ ഭർത്താവിനെ എനിക്ക് രക്ഷിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ഗോപാലനെ പോലെയുള്ളവൻ ജയിലിൽ പോകണമെങ്കിൽ മാത്രമാണ് എൻ്റെ ഭർത്താവിനെ എനിക്ക് രക്ഷിച്ചെടുക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് ജനിക്കുമ്പോൾ നാളെ ഒരു ഗുണ്ടയുടെ മകൻ എന്ന പേരോ മകളെന്ന പേരോ എൻ്റെ കുട്ടിക്ക് കിട്ടേണ്ടി വരും. അതില്ലാതാക്കാൻ ഗോപാലൻ ചെയ്യുന്ന ക്രൂരതകൾക്ക് ഒപ്പം നിന്ന് ഗിരിയേട്ടനും ഗോപാലനെ പോലെ ആയിക്കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് മഞ്ജു പോകുമ്പോൾ ഗിരി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഗോപാലിനെയാണ് കാണിക്കുന്നത്. ഗോപാലൻ ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്. അപ്പോഴേക്കും തൻ്റെ മക്കൾ അവിടെ വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ അച്ഛാ അവളെ അങ്ങനെ വെറുതെ വിടരുത്, അവൾക്ക് എന്ത് ചെയ്യാന്നുള്ള തോന്നൽ വന്നിരിക്കുന്നു. അത് കേൾക്കുന്ന ഗോപാലൻ ശാലിനിയോടും സഞ്ജുവിനോടും പറയണം, ശരിയാണ്, അവൾക്ക് വല്ലാത്ത തിളപ്പ് തുടങ്ങിയിട്ടുണ്ട് ആ മഞ്ജുവിന്, അവൾക്ക് ഇനി കൊടുത്തേ പറ്റുള്ളൂ, ഇനി അധികം വൈകിക്കാൻ പറ്റില്ല. അപ്പൊ സഞ്ജു പറയുന്നുണ്ട്, ഗിരിയുടെ ആ ഒരു പേടി നമുക്കുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് അവളിതൊക്കെ ചെയ്യുന്നത്, അത് ശരിയാണ്, ഇനി ഞാൻ വെറുതെ വിടില്ല. അപ്പോഴാണ് ചാച്ചു ചായയുമായി വരുന്നത്. എന്നിട്ട് ചാച്ചു തൻ്റെ ഏട്ടനോട് പറയണേ, ഏട്ടാ ഏട്ടാ ചെയ്യുന്നത് തെറ്റാണ്, ഒന്ന് മനസ്സ് ഇരുത്തി ഒന്ന് ചിന്തിച്ച് ചെയ്യണം. മക്കളുടെ വാക്ക് കേട്ട് ഏട്ടാ എടുത്തു ചാടി ഓരോന്ന് ചെയ്യരുത്. പിന്നെ ഞാൻ എന്ത് വേണമെന്നാ അവൾ ചെയ്യുന്ന ക്രൂരതകളെല്ലാം കണ്ട് അവൾ വീണ്ടും വീണ്ടും ഓരോന്നും ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ കൈകെട്ടി നോക്കി നിൽക്കണം. അങ്ങനെ ഞാൻ പറഞ്ഞില്ല. ഈ പ്രശ്നം എങ്ങനെയെങ്കിലും സോൾവ് ചെയ്യണം. കാരണം ഇപ്പോൾ ഏട്ടൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പുറത്ത് രാഷ്ട്രീയക്കാർ നോക്കി നിൽക്കുകയാണ്. ഏട്ടൻ്റെ സ്വഭാവത്തിൻ്റെ ക്രൂരതകൾ ചെറുതായി അവർക്ക് മനസ്സിലായി. അപ്പോൾ ഒരു പിന്നെ ഈ ഒരു പിടിവള്ളി അവർക്ക് മുന്നിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏട്ടനെ ഏട്ടൻ വിചാരിക്കുന്ന ലക്ഷ്യം നിറവേറാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നതെന്ന് കേൾക്ക്. അപ്പോൾ സഞ്ജയ് പറയണേ, അപ്പം എന്താ ഈ മഹിമ മഞ്ജുവിനൊക്കെ അവരെ വളരാൻ വിടുകയാണ് വേണ്ടത്? അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. ഈ മഹിമ പ്രശ്നം അത് ഇനി കോടതിയിലോട്ട് എത്തരുത്, ജാമ്യമേ കിട്ടിയിട്ടുള്ളൂ, ആ കേസുമായി മുന്നോട്ട് പോവരുത്. മഞ്ജു പറഞ്ഞതുപോലെ അവൾ ഇനിയിപ്പോൾ ഏട്ടനെ എന്തെങ്കിലും ചെയ്യുന്നതിന് മുന്നേ ഈ മഹിമയോടോ നീ സോറി പറയണം, അല്ലെങ്കിൽ മഞ്ജുവിനോടോ ഏട്ടൻ സോറി പറയണമെന്ന് പറയണേട്ടോ. അത് കേൾക്കുന്ന സഞ്ജയ് പറയണേ, മഞ്ജുവിനായിട്ട് അടുക്കാൻ പറ്റില്ല. അത് കേട്ട ഗോപാലൻ പറയണേ, ശരി, അവൾ മാധവൻ്റെ മകളാണ്, അതുപോലെ തന്നെ അവൾ ചെയ്യത്തുള്ളൂ, അവളായിട്ട് അടുക്കാൻ പറ്റില്ല, പണം കൊണ്ടോ എന്തുകൊണ്ടോ അവൾ അടുക്കില്ല. അപ്പോൾ ഉടൻ തന്നെ അതിന് അവളെ കയറ്റി അടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് ചാച്ചി പറയണേ, മഹിമയായിട്ട് അടുക്കുക. അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, മുകുന്ദനായിരിക്കും നല്ലത്. അത് കേൾക്കുന്ന സഞ്ജയ് പറയണേ, മുകുന്ദനാണ് നല്ലത്, കുറച്ച് പണം എറിഞ്ഞു കൊടുത്താൽ മതി. അപ്പോഴേക്കും അവിടെ ഗോപാലൻ പറയണ, ഒരിക്കലും മുകുന്ദനെയും അതിന് പറ്റില്ല, മുഖനും മുകുന്ദനും ഒരിക്കലും എനിക്ക് മുന്നേ കീഴടങ്ങി തരില്ല. അപ്പോൾ ചാച്ചി പറയണേ, എന്നേ ഏക മാർഗം മഹിമ തന്നെ. മഹിമയുടെ മുന്നിൽ എല്ലാ തെറ്റുകളും ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറയുന്നത് വീഡിയോ ആക്കി ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായും അവിടെ രക്ഷിക്കാൻ ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഉണ്ടാവുന്നുള്ള അർത്ഥത്തിലൊക്കെയാണ് സംസാരിക്കുകയാണ് കേട്ടോ. പിന്നീട് സ്വപ്നയാണ് കാണിക്കുന്നത്. സ്വപ്ന അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് ഉറക്കെ നിലവിളിച്ചും കൊണ്ട് വരികയാണ്. അപ്പോഴേക്കും എല്ലാവരും ഓടിക്കൂടുകയാണ്. എന്താടി എന്തിനാടി നീ നിലവിളിക്കുന്നത്, ഇത് കണ്ടോ എന്ന് പറഞ്ഞിട്ട് തൻ്റെ മൊബൈലിൽ ഒരു വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഗിരിയും മഞ്ജുവൊക്കെ അവിടെ എത്തി ഗോപാലിനെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ള ആ ന്യൂസാണ്. അത് കേൾക്കുന്നതിനോട് കൂടി മഞ്ജുവിനോട് ഭാനുമ്മ ചോദിക്കുകയാണ്, നീ എന്തിനായി ഒരുമ്പെട്ടി ഇറങ്ങിയിരിക്കുകയാണ്? അയാളെപ്പോലെയുള്ള വലിയ മനുഷ്യനെ ദ്രോഹിച്ചാൽ എന്താണ് നിനക്ക് കിട്ടുക എന്ന് നീ മനസ്സിലാക്കണം മഞ്ജു. അതെനിക്ക് നന്നായി അറിയാം. അയാളെ പോലെയുള്ള വലിയ മനുഷ്യനെ ദ്രോഹിച്ചു കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയ ശിക്ഷയാണല്ലോ എൻ്റെ അച്ഛൻ്റെ മരണം. ആ മരണം ഒരുപക്ഷെ എന്നിലോട്ടും തേടി വരും, അത്രയല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഭാനുമ്മയും ഗിരിയും ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.